തെരഞ്ഞെടുപ്പ് റിസൾട്ട് ഇപ്പോഴും വന്ന് ഏതാണ്ട് കഴിഞ്ഞിരിക്കുക. ചേലക്കര കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പുമായിട്ട് തട്ടിച്ച് നോക്കുമ്പോൾ 5000 വോട്ടിന്റെ ഭൂരിപക്ഷമായിരുന്നു രാധാകൃഷ്ണന് ഉണ്ടായിരുന്നത്. ഇപ്പോഴത് 12,000-ത്തിലധികം വോട്ടിന്റെ ഭൂരിപക്ഷത്തിന് അവിടെ ജയിക്കാനായി. പാർലമെന്റ് തെരഞ്ഞെടുപ്പുമായിട്ട് തട്ടിച്ച് നോക്കുമ്പോൾ Congress ഇന്റെ വോട്ട് കുറയുകയാണ് ചെയ്തത്. 3000 വോട്ട് അധികം കുറയുകയാണ് ചെയ്തത്. ഇപ്പോൾ വലിയ അവകാശവാദമെല്ലാം പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ ഉയർത്തുമ്പോൾ അവർക്ക് പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ കിട്ടിയിട്ടുള്ള വോട്ടിനേക്കാൾ 3000 വോട്ട് കുറയുകയും LDFന് പാർലമെന്റ് കിട്ടിയതിനേക്കാൾ കൂടുതൽ വോട്ട് 5000-ൽ നിന്ന് 12,000-മായിട്ട് വർദ്ധിപ്പിക്കാൻ കഴിയുകയും ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും അവസാനത്തെ കണക്ക്. ഉജ്ജ്വലമായ വിജയം. കഴിഞ്ഞ പ്രാവശ്യം UR Pradeep ജയിച്ച ഭൂരിപക്ഷത്തേക്കാൾ കൂടുതൽ ഭൂരിപക്ഷത്തിന് ഇപ്രാവശ്യം ജയിക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സീറ്റ് നിലനിർത്താനായി എന്നുള്ളത് ഈ എല്ലാ പിന്തിരിപ്പൻ ശക്തികളുടെയും വർഗീയവാദികളുടെയും അതിനെല്ലാം പൂർണ്ണമായ പിന്തുണ നൽകുന്ന മാധ്യമ ശൃംഖലകളുടെയും എതിർപ്പുകളെ അതിജീവിച്ചുകൊണ്ട് യഥാർത്ഥത്തിൽ ചേലക്കര UR Pradeep വമ്പിച്ച ഭൂരിപക്ഷത്തോടെ ജയിച്ചിരിക്കുന്നു എന്നുള്ളത് കേരള രാഷ്ട്രീയം എങ്ങോട്ടേക്കാണ് എന്നുള്ളതിന് വ്യക്തത നൽകുന്ന, ദിശാബോധം നൽകുന്ന ഒരു തെരഞ്ഞെടുപ്പ് വിജയം തന്നെയാണ് ഉണ്ടായിട്ടുള്ളത്. വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിലും അതിനുശേഷം നടക്കാൻ പോകുന്ന അസംബ്ലി തെരഞ്ഞെടുപ്പിലും കേരളത്തിന്റെ ഭാവി നിർണ്ണയിക്കുന്നതിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് നിർണായകമായ ചുമതല നിർവഹിക്കാനാവും എന്ന് തന്നെയാണ് ചേലക്കര ഉപതെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ടുണ്ടായ വിധിയെ ഞങ്ങൾ കാണുന്നത്. പാലക്കാട് ഞങ്ങൾ മൂന്നാം സ്ഥാനത്താണ് കുറേ കാലമായിട്ട്. ഇപ്രാവശ്യം ഞങ്ങളൊരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയെയാണ് മത്സരത്തിൽ മുമ്പോട്ടേക്ക് വെച്ചത്. ഡോക്ടർ പി സരീൻ മികച്ച സ്ഥാനാർത്ഥിയാണ് എന്നിപ്പോൾ എല്ലാവർക്കും ബോധ്യം. ഒന്നാം സ്ഥാനത്തും രണ്ടാം സ്ഥാനത്തും മൂന്നാം സ്ഥാനത്തും എല്ലാം നിൽക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയ പോരാട്ടത്തിൽ ഒപ്പത്തിനൊപ്പമാണ് എന്ന് എല്ലാവർക്കും പറയേണ്ടി വന്ന ഒരു രാഷ്ട്രീയ പോരാട്ടം, രാഷ്ട്രീയ സമരം തന്നെ യഥാർത്ഥത്തിൽ പാലക്കാട് നടക്കുകയുണ്ടായി. സരിൻ നല്ല സ്ഥാനാർത്ഥിയാണ് എന്ന് ഇപ്പോഴാ മണ്ഡലം പൂർണ്ണമായിട്ടും കേരളം മൊത്തത്തിലും അംഗീകരിച്ചിട്ടുണ്ട്.
കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കിട്ടിയതിനേക്കാൾ കൂടുതൽ വോട്ട് ഇപ്രാവശ്യം നമുക്ക് ലഭിക്കുകയും ചെയ്തു. ഞങ്ങൾ മൂന്നാം സ്ഥാനത്തും BJP രണ്ടാം സ്ഥാനത്ത് നിൽക്കുമ്പോഴുണ്ടായിരുന്ന വോട്ടിൻ്റെ അന്തരം നല്ലതുപോലെ കുറക്കാൻ സാധിച്ചു. വളരെ ചുരുക്കം വോട്ടിലേക്ക് അതെത്തി. എന്ന് പറഞ്ഞാൽ പാലക്കാട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എഴുതിത്തള്ളേണ്ടുന്ന ഒരു സീറ്റല്ല. എല്ലാ വർഗീയ ശക്തികളെയും ചേർത്ത് നിർത്തിക്കൊണ്ടാണ് UDF അവിടെ ജയിച്ചത്. UDFന് വേണ്ടി പ്രവർത്തിച്ച ഏറ്റവും പ്രധാനപ്പെട്ട വിഭാഗം ജമാഅത്ത് ഇസ്ലാമിയും SDPIയുമാണ്. ഈ ഫലപ്രഖ്യാപനം നടക്കുന്നതിന് മുമ്പ് ആദ്യം അവിടെ പ്രകടനം നടത്തിയത് SDPI ആണ്. SDPIയുടെ പ്രകടനമാണ് ആ മണ്ഡലത്തിന്റെ പല ഭാഗങ്ങളിലും നടന്നത്. അപ്പോൾ സ്വാഭാവികമായി മുസ്ലിം വർഗീയ ശക്തികൾ അവരെ കൂടി ഐക്യമുന്നണിയുടെ ഭാഗമായിട്ട് ചേർത്തുകൊണ്ടാണ് ഈ കൊട്ടിഘോഷിക്കുന്ന ഭൂരിപക്ഷം അവർക്ക് ലഭിച്ചിട്ടുള്ളത്. BJP ആണ് അപകടം എന്ന് ചൂണ്ടിക്കാണിച്ച് വലിയ രീതിയിൽ ന്യൂനപക്ഷ വോട്ട് ആകർഷിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനത്തിൽ ആരെക്കാളും മുമ്പന്തിയിൽ നിന്നത് ലീഗിന്റെ ഒപ്പം SDPIയും ജമാഅത്ത് ഇസ്ലാമുമാണ്. ഈ ഒരു മഴവിൽ സഖ്യമാണ് യഥാർത്ഥത്തിൽ അവിടെ പ്രവർത്തിച്ചത്. ഭൂരിപക്ഷ വർഗീയതയും ന്യൂനപക്ഷ വർഗീയതയും ഇടതുപക്ഷമാണ് ഒന്നാമത്തെ ശത്രു എന്ന ധാരണയോടുകൂടി അവിടെ യോജിച്ച് പ്രവർത്തിച്ചു എന്ന് തന്നെയാണ് മുനിസിപ്പാലിറ്റിയിലെയും അതുപോലെ തന്നെ പുറത്തുമുള്ള മറ്റ് ഗ്രാമങ്ങളിലുമുള്ള വോട്ടിംഗ് പാറ്റേൺ നോക്കുമ്പോൾ മനസ്സിലാകുന്നത്. അപ്പോൾ യഥാർത്ഥത്തിൽ Congress ഇന്റെ വിജയത്തിന്റെ പിന്നിൽ പ്രധാനമായിട്ടും SDPIക്കും ജമാഅത്ത് ഇസ്ലാമിനുമുള്ള പങ്ക് അവർ തന്നെ പ്രകടനം നടത്തി പ്രഖ്യാപിച്ചതുപോലെ കേരളത്തിലെ മുഴുവൻ ജനങ്ങളും മനസ്സിലാക്കുന്നുണ്ട്, കാണുന്നുണ്ട് എന്ന കാര്യം പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ മനസ്സിലാക്കുന്നത് നല്ലതാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അവരുടെ എല്ലാം പിന്തുണയോടുകൂടി നടത്തിയിട്ടുള്ള ഈ പ്രവർത്തനം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു മഴവിൽ സഖ്യം പോലെ എല്ലാ വർഗീയ ശക്തികളെയും ഭൂരിപക്ഷ വർഗീയതയും ന്യൂനപക്ഷ വർഗീയതയും എല്ലാം ചേർത്തുകൊണ്ട് നടത്തിയിട്ടുള്ള പ്രവർത്തനത്തിന്റെ വിജയമായിട്ട് വേണം ഇതിനെ കണക്കാക്കാൻ. അല്ലാതെ UDFന്റെ മാത്രം വിജയമായിട്ട് ഇതിനെ കണക്കാക്കാൻ സാധിക്കുന്നതല്ല. SDPIയും ജമാഅത്തെ ഇസ്ലാമും ഒരു സഖ്യകക്ഷിയായിട്ട് മാറിയിട്ടുള്ള കാര്യം അതിപ്പോ എവിടെയും കണക്ക് കൂട്ടുന്നില്ല. വോട്ടിന്റെ എല്ലാം കണക്ക് പറയുമ്പോൾ UDFന്റെയും അതുപോലെ തന്നെ BJPയുടെയും LDFന്റെയും കണക്കാണ് പറയുന്നത്. പക്ഷേ അതിൻ്റെ ഒപ്പം ചേർന്ന ഈ വിഭാഗത്തിന്റെ കണക്ക് അവർ പറയുന്നില്ല. അത് മറച്ചു വെച്ചുകൊണ്ടാണ് ഈ ഭൂരിപക്ഷം എല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് പറയാനുള്ളത്.
വയനാട് നല്ല രീതിയിലുള്ള വിജയം തന്നെയാണ് സ്വാഭാവികമായിട്ടും ഉണ്ടാവുക UDFന് എന്ന് നമുക്ക് അറിയാം. അത് കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ തന്നെ ഇപ്രാവശ്യവും അത് ആവർത്തിച്ചിരിക്കുന്നു എന്ന് മാത്രമേ അത് സംബന്ധിച്ച് പറയാനുള്ളൂ. ഏതായാലും കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിനെതിരായ വിധിയെഴുത്താവുമോ എന്നൊക്കെ ചോദിച്ചിരുന്നു. അന്ന് തന്നെ പറഞ്ഞതാണ്, കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഒരു മണ്ഡലത്തിൽ ഞങ്ങൾ ജയിച്ചതാണ്, മറ്റൊരു മണ്ഡലത്തിൽ ഞങ്ങൾ മൂന്നാം സ്ഥാനത്താണ്, പാർലമെന്റ് നിയോജക മണ്ഡലത്തിൽ വളരെ വളരെ പിന്നിലുമാണ്. ആ ഒരു സ്ഥിതി അല്ല, അതിനേക്കാളും കൂടുതൽ മെച്ചപ്പെടുന്ന ഒരു അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുക എന്ന് ഞങ്ങൾ പറഞ്ഞിരുന്നു. ആ പറഞ്ഞതാണ് ശരി. ഒരു ഗവൺമെന്റ് വിരുദ്ധ വികാരവും ഇതിന്റെ ഭാഗമായിട്ട് പ്രകടിപ്പിക്കപ്പെട്ടിട്ടില്ല. അങ്ങനെ പ്രകടിപ്പിക്കപ്പെട്ടിരുന്നുവെങ്കിൽ പാർലമെന്റ് തെരഞ്ഞെടുപ്പിനേക്കാളും കൂടുതൽ വോട്ടിന്റെ ഭൂരിപക്ഷത്തിന് ജയിക്കാൻ ചേലക്കരയിൽ സാധിക്കുമായിരുന്നില്ല. അത് വളരെ ലളിതമായ ഒരു സത്യമാണ്. അന്നത്തേക്കാൾ കൂടുതൽ വോട്ടിന്റെ ഭൂരിപക്ഷത്തിന് ജയിക്കാൻ സാധിക്കുന്നു പറഞ്ഞാൽ പിന്നെ എന്ത് ഗവൺമെന്റ് വിരുദ്ധതയാണ്? അപ്പോൾ ഗവൺമെന്റ് വിരുദ്ധതയെ പറ്റി പറയുന്നതിൽ യാതൊരു കാര്യമില്ല. അവർക്ക് UDFന് VD സതീശനെ അങ്ങനെ പറയാൻ ആഗ്രഹമുണ്ട്, ആഗ്രഹം പ്രകടിപ്പിക്കുക മാത്രമേ ഉള്ളൂ. അതാണ് അത് സംബന്ധിച്ച് പറയാനുള്ളത്.
ആഗ്രഹത്തോട് പറയുന്നത് ഈ തെരഞ്ഞെടുപ്പ് ഫലം സർക്കാർ വിരുദ്ധ പ്രകടനമാക്കുന്ന ഒരു തെരഞ്ഞെടുപ്പാകുന്ന.
അത് ആയില്ലല്ലോ, സർക്കാർ വിരുദ്ധത പ്രകടിപ്പിക്കുന്ന എന്തോ ആകുമെന്ന് പറഞ്ഞിട്ട് ആയില്ലല്ലോ, ആയില്ല എന്ന് വ്യക്തമായല്ലോ. ഞാൻ ഈ പറഞ്ഞതാണ് കാര്യം. ഇവർക്ക് ഈ ഭൂരിപക്ഷം കിട്ടിയെന്ന് പറയുന്നത് SDPയുടെയും ജമാഅത്ത് ഇസ്ലാമിന്റെയും വോട്ടൊപ്പം കൂട്ടണം. അതെന്തേ നിങ്ങൾ കൂട്ടാതെ? നിങ്ങൾ ആരെങ്കിലും ചോദിക്കുന്നുണ്ടോ എന്തേ നിങ്ങളിത് കൂട്ടാതെ? SDPക്കാരന്റെയും അതുപോലെ തന്നെ ജമാഅത്ത് ഇസ്ലാമിന്റെ പ്രകടനം നടന്നല്ലോ അവിടെ വിക്ടോറിയ കോളേജിന് മുമ്പിൽ. ആദ്യം നടത്തിയ പ്രകടനം UDFന്റെ അല്ല, ആദ്യം നടത്തിയ പ്രകടനം SDPക്കാരന്റെയാണ്. അപ്പൊ ഇതിലൊന്നും ഒരു അത്ഭുതമില്ല. ഇതെല്ലാം പറഞ്ഞാൽ എല്ലാ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ വിഭാഗങ്ങളെയും ഇടതുപക്ഷ വിരുദ്ധ വിഭാഗങ്ങളെയും യോജിപ്പിച്ച് നേടിയിട്ടുള്ള ഒരു വിജയമായിട്ട് മാത്രമേ പാലക്കാട് കാണേണ്ടിയുള്ളൂ. എന്നാൽ ഞങ്ങൾ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. അടുത്ത സ്റ്റെപ്പ് വരുമ്പോൾ അവിടെ വളരെ ഫലപ്രദമായ രീതിയിൽ മത്സരിക്കാനുള്ള ശേഷി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കുണ്ടാവും. മാത്രമല്ല, പി സരിൻ എന്ന് പറയുന്ന ഡോക്ടർ പി സരിൻ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയ മുതൽക്കൂട്ടാണ്. CPM-ന് ഇടതുപക്ഷ പ്രസ്ഥാനത്തിന് വലിയ മുതൽക്കൂട്ടായിട്ട് മാറിയിരിക്കുകയാണ് ഈ ആദ്യം അവതരിപ്പിച്ച ഈ സ്ഥാനാർത്ഥി, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്വതന്ത്ര സ്ഥാനാർത്ഥി. ആ സ്വതന്ത്ര സ്ഥാനാർത്ഥിയെ തന്നെ അതിശക്തിയായ രീതിയിലുള്ള രാഷ്ട്രീയ പോരാട്ടത്തിന്റെ മുമ്പന്തിയിൽ നിർത്തി മുമ്പോട്ടേക്ക് പോകാൻ തന്നെയാണ് ഞങ്ങൾ ശ്രമിക്കുക. ഒരു തരത്തിലുള്ള വേറെ എന്തെങ്കിലും പ്രശ്നം വരിക, അങ്ങനെയാണല്ലോ പലരും വിചാരിക്കുന്നത്, ഇലക്ഷൻ കഴിയുമ്പോൾ എന്തൊക്കെ ആയി പോകുന്നുള്ളത് എല്ലാം ഒരു തെറ്റിദ്ധാരണയും വേണ്ട. ഇടതുപക്ഷം ശക്തിയായിട്ട് ഒപ്പം നിർത്തി പോകാനാണ് ശ്രമിക്കുന്നത്.
കേരള കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിനേക്കാൾ ഭൂരിപക്ഷം കുറഞ്ഞു.
അത് അന്ന് മത്സരം വളരെ വളരെ ദുർബലമായിരുന്നല്ലോ. അത് രാധാകൃഷ്ണനാണല്ലോ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ചുകൊണ്ടിരുന്നത്. അതുകൊണ്ടാണ് ആ ചരിത്രത്തിലില്ലാതെ ഭൂരിപക്ഷം മാത്രം നോക്കിയിട്ട് കാര്യമില്ല. അത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെയാണ്. ഭൂരിപക്ഷം കഴിഞ്ഞ പ്രാവശ്യം പ്രദീപിന് കിട്ടിയ ഭൂരിപക്ഷം 10,000 കുറവാണ്, 10,000-ത്തിനടുത്താണ്. അതിനേക്കാളും കൂടുതൽ ഭൂരിപക്ഷം കിട്ടി. പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കിട്ടിയത് 5,000-ത്തിന്റെ ഭൂരിപക്ഷമാണ്. അതും രാധാകൃഷ്ണൻ തന്നെയാണ്. അപ്പോൾ ആ രാധാകൃഷ്ണൻ കിട്ടിയ 5,000-ൽ നിന്ന് 12,122-ലേക്ക് എത്തി. അപ്പോൾ നല്ല രീതിയിലുള്ള മുന്നേറ്റമാണ് അവിടെ ഉണ്ടാക്കാൻ സാധിച്ചത്.
പക്ഷേ പാലക്കാട് BJPയുടെ ഒരു തകർച്ച, വലിയ വിജയപ്രതീക്ഷയുണ്ട്. പക്ഷെ അത് എതിരെയാണ്.
BJPയുടെ വോട്ട് യഥാർത്ഥത്തിൽ എന്താ ചെയ്തത് എന്നുള്ളത് സൂക്ഷ്മ പരിശോധന നിങ്ങളാ നടത്തേണ്ടത്. ഞാൻ നേരത്തെ പറയുമ്പോൾ ഒരു പദം ഉപയോഗിച്ചിരുന്നു, അത് നിങ്ങൾ ശ്രദ്ധിച്ചില്ല. അതിങ്ങനെയാണ്: ഭൂരിപക്ഷ വർഗീയതയുടെയും ന്യൂനപക്ഷ വർഗീയതയുടെയും പിന്തുണയോടുകൂടിയാണ് യഥാർത്ഥത്തിൽ അവിടെ ഈ ഭൂരിപക്ഷം ഉണ്ടാക്കാൻ അവർക്ക് സാധിച്ചത്. ഇല്ലെങ്കിൽ അവർക്ക് ജയിക്കാൻ തന്നെ സാധിക്കില്ല. BJP ആണെങ്കിൽ BJP നല്ല പോലെ, BJPയുടെ വോട്ട് നല്ലതുപോലെ കുറഞ്ഞു. ആ വോട്ട് അതിന് ഗുണഭോക്താവ് ആരാണ് എന്ന് സൂക്ഷ്മമായിട്ട് പരിശോധിച്ച് നോക്കും. ഞാനിപ്പോഴും ഒരു ആരോപണം ഉന്നയിക്കുന്നൊന്നുമില്ല, നിങ്ങൾ പരിശോധിച്ച് നോക്കിയാൽ മതി.
ഈ SDPI ജമാഅത്ത് വോട്ടുകൾ വന്നിട്ടുണ്ട് എന്ന് പറയുന്നത് അത് LDF എത്രത്തോളം ഉണ്ടാകും, അതിന്റെ നമ്പർ എത്ര ഉണ്ടാകുമെന്ന് കണക്കുകൂട്ടിയത്?
ആ ആ അത് കണക്കൂട്ടിയില്ല, അത് നിങ്ങളല്ലേ കണക്കൂട്ടുണ്ട്, നമ്മളെങ്ങനെ കണക്കൂട്ടുണ്ട്? ഞാൻ പറഞ്ഞത് ഈ ഭൂരിപക്ഷത്തിന്റെ വർധനവിന്റെ ഒരു പ്രധാനപ്പെട്ട ഘടകം ഈ പറയുന്ന ജമാഅത്ത് ഇസ്ലാമിന്റെയും പ്രത്യേകിച്ച് SDPIയുടെയും വോട്ടാണ്. ഒരു SDPIക്ക് നല്ല സ്വാധീനമുള്ള സ്ഥലം തന്നെ.
അങ്ങ് പറഞ്ഞ ഈ
ആ സർക്കാർ വിരുദ്ധ വിലയിരുത്തലായിട്ടില്ലല്ലോ, എവിടെയായിട്ടില്ലല്ലോ, എവിടെയായിട്ടില്ല.
അതേസമയം BJPയുടെ പിന്തുണയും
സർക്കാർ വിരുദ്ധം എന്ന് പറഞ്ഞാൽ അവിടെ കേന്ദ്ര ഗവൺമെന്റിന്റെ വിരുദ്ധയാണോ? ഇവിടെ ഇവിടെ എവിടെ
സർക്കാരിന്റെ വിലയിരുത്തൽ ഭരണത്തിന്റെ
സർക്കാരിന്റെ വിലയിരുത്തലെന്നാ ഇവിടെ പറയേണ്ട കാര്യം? അത് സർക്കാരല്ലേ പറയുന്നത്.
പലപ്പോഴും സർക്കാരിന്റെ
ഞാനിപ്പോ പറയുന്നത് ഗവൺമെന്റ് വിരുദ്ധ വികാരമോ ഗവൺമെന്റിനെതിരായ വിലയിരുത്തലോ ആകാൻ ഈ തെരഞ്ഞെടുപ്പ്, ഈ ഉപതെരഞ്ഞെടുപ്പ് തീർച്ചയായിട്ടും സാധിക്കുന്നതല്ല.
മാഷ് ഒരു ക്ലാരിറ്റിക്ക് ചോദിക്കുകയാണ്.
അതാണ്.
ഈ പാലക്കാട് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഭൂരിപക്ഷം കൂടി. അവിടെ മാഷ് പറയുന്നുണ്ട് ഈ രണ്ട് വർഗീയതയും ഒരുമിച്ച് നിർത്തുകയാണ് വിജയത്തിന് കാരണം.
ആ
BJP കൃത്യമായി വോട്ട് മറിച്ചു എന്നുള്ളതാണ് മാഷ് പറയുന്നത്.
അത് പരിശോധിക്കേണ്ടതാണ്. കാരണം മുനിസിപ്പാലിറ്റിയിൽ നല്ലതുപോലെ വോട്ട് Congress ഇന് വർദ്ധിക്കുകയും BJPക്ക് കുറയുകയും ചെയ്തിട്ടുണ്ട്. അതിന്റെ ഇക്വേഷൻ എന്താണ് എന്നുള്ളത് പരിശോധിച്ച് നോക്കണം.
സംശയം CPM വോട്ട് മറിച്ചു,
അത് ഞാൻ പറഞ്ഞ മനസ്സിലായില്ലേ? പിന്നെ സംശയം വന്നു, സംശയമല്ലല്ലോ ഞാൻ പറഞ്ഞത്, വോട്ട് മറിച്ചു എന്നല്ലേ പറയുന്നത്.
അത് ഉറപ്പിക്കുകയാണ്, ഉറപ്പിക്കുകയാണ്.
അതായത് വോട്ട് മറഞ്ഞിട്ടുണ്ട്, അത് എന്ത് രാഷ്ട്രീയ പശ്ചാത്തലത്തിലാണെന്ന് ഞാനിപ്പോ പറയുന്നില്ല. അതെങ്ങനെയാണെന്നുള്ളത് പറയാൻ സാധിക്കുന്നതല്ല. ഏതായാലും ഒരു കാര്യം വളരെ വ്യക്തമാണല്ലോ, മുനിസിപ്പാലിറ്റിയിൽ BJPയുടെ വോട്ട് നല്ലപോലെ കുറഞ്ഞു. ആ കുറഞ്ഞ വോട്ട് പരമാവധി കിട്ടിയതായിരിക്കാം.
BJPയുടെ തകർച്ച ആഹ്ലാദം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. RSSന്റെ
പിന്നെന്താ സംശയം? BJPയുടെ തകർച്ച എവിടെയായാലും ആഹ്ലാദകരമാണ്, അതിലെനിക്ക് യാതൊരു സംശയമില്ല.
UDF Jamaat-e Islami, SDPI, BJP കൂടെ പിന്നെ ചേർത്ത് നിർത്തുകയാണോ ഒരേപോലെ?
ഞാൻ അങ്ങനെ പറഞ്ഞില്ല, ഞാൻ പറഞ്ഞത് മാത്രം എടുത്താൽ മതി. ഭൂരിപക്ഷ ന്യൂനപക്ഷ വർഗീയത ഇടതുപക്ഷ രാഷ്ട്രീയത്തിനെതിരായിട്ടുള്ള ഒരു യോജിപ്പ് അവിടെ കണ്ടെത്തിയിരുന്നു അവർ. കാരണം രണ്ടാളും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് CPM-ഉം ഇടതുപക്ഷവുമാണ് ഞങ്ങൾ ഒന്നാമത്തെ ശത്രു എന്നാണ്. Congress ഉം അത് തന്നെയാണ് പറയുന്നത്, BJPയും അത് തന്നെയാണ് പറയുന്നത്. അതാണ് അതിന്റെ ഒരു ഐക്യധാരയുടെ അടിസ്ഥാനം.
ഈ സന്ദീപ് വാര്യർക്കെതിരെ പത്രപരസ്യമൊക്കെ വന്നു, അതൊക്കെയാണോ സരിന്റെ വോട്ട് കുറയാൻ കാരണം?
അത് സൈനിന്റെ വോട്ടൊന്നും കുറഞ്ഞിട്ടില്ലല്ലോ, സൈനിന്റെ വോട്ട് കിട്ടിയല്ലോ, അതിലധികം കിട്ടൂലേ.
പക്ഷെ പെട്ടെന്നായി
പ്രതീക്ഷിച്ച ഒരു വിജയത്തിലേക്ക് എത്തിയില്ലല്ലോ.
പ്രതീക്ഷിച്ച ഒരു നിലയിലേക്ക്, CPM പ്രതീക്ഷിച്ച നിലയിലേക്ക് എത്തിയില്ല.
അല്ല, പ്രതീക്ഷ എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് കഴിഞ്ഞ പ്രാവശ്യത്തെക്കാളും വോട്ട് കുറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ചോദിച്ച ചോദ്യത്തിന് പ്രസക്തിയുണ്ട്. ഞങ്ങൾക്ക് കഴിഞ്ഞ പ്രാവശ്യത്തെക്കാളും വോട്ട് കൂടുകയത്.
പക്ഷെ സരിന്റെ കാര്യത്തിൽ പെട്ടെന്ന് വന്നൊരാളാണ് വോട്ടർമാർക്ക് മാത്രമല്ല സജീവമായിട്ടുള്ള രാഷ്ട്രീയ പ്രവർത്തകനാണ്.
അങ്ങനെയുള്ള ഒരു പ്രശ്നമാണ് ഉണ്ടായിട്ടില്ല.
അങ്ങനെയുള്ള ഒരാളെ സ്ഥാനാർത്ഥിയാക്കി.
അങ്ങനെയുള്ള ഒരാളെ സ്ഥാനാർത്ഥിയാക്കി നിർത്തിയതിന്റെ ഭാഗമായിട്ടുള്ള ഒരു പിന്നോക്കം പോക്കും പാലക്കാട് അസംബ്ലി നിയോജക മണ്ഡലത്തിലുണ്ടായിട്ടില്ല. നല്ല രീതിയിലുള്ള മുന്നോക്കം തന്നെയാണ് വന്നത് അവിടെ. അതാ ഞാൻ പറഞ്ഞത്, കഴിഞ്ഞ പ്രാവശ്യം മൂന്നാമത്തെ സ്ഥാനത്തേക്ക് പോകുമ്പോൾ ഞങ്ങളും BJP തമ്മിലുള്ള വ്യത്യാസം വളരെ കൂടുതലാണ്. പതിനായിരക്കണക്കിന് വോട്ടിന്റെയാണ്. ഇപ്പൊ 3000 വോട്ടിന്റെ വ്യത്യാസമേ ഉള്ളൂ. എന്ന് പറഞ്ഞാൽ വളരെ വേഗം ഞങ്ങൾ അവിടെ മെയിൻ സ്ട്രീമിലേക്ക്, മത്സരരംഗത്തേക്ക് വരാൻ ശേഷിയുള്ള മുന്നണിയായിട്ട് മാറും. അപ്പോൾ ഞങ്ങൾ പരസ്പരം മത്സരിക്കും. പരസ്പരം മത്സരിച്ചാൽ അവിടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അടുത്ത തെരഞ്ഞെടുപ്പാകുമ്പോഴേക്ക് മത്സരിച്ച് ജയിക്കാനുള്ള സാധ്യതയുണ്ട്. അതാ കാര്യം.
ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് വടകര പാലക്കാട് ഡീൽ ഉണ്ട് എന്നൊരു ആരോപണം ഉന്നയിച്ചിരുന്നു. ആ നിലപാട് ഇപ്പോഴും ഉണ്ടോ ഈ തെരഞ്ഞെടുപ്പ് ഫലത്തിൽ?
അത് ആദ്യം മുതലേ പറഞ്ഞ കാര്യമാണല്ലോ, ഉണ്ട്. അത് പല രീതിയിലാണ് വരിക. ഈ ഡീൽ എല്ലാവരുടെ ഡീലും എങ്ങനെയാണെന്ന് ഇപ്പൊ പറയാൻ സാധിക്കുന്നില്ല. അതാ സന്ദർഭം നോക്കിയിട്ടല്ലേ അതിന്റെ ഫലപ്രദമായ ഇടപെടൽ എങ്ങനെ നടത്തി മനസ്സിലാക്കുക. നോക്കാം നമുക്ക്.
ഈ ചേലക്കരയിലെ വിജയം
ഈ ഫലം കൊണ്ട് തൃപ്തരാണോ CPM? ഈ ഫലം കൊണ്ട് തൃപ്തരാണോ CPM?
ഞങ്ങൾ ഈ മൂന്നും ജയിച്ചാലേ തൃപ്തിയാവുള്ളൂ.
പാലക്കാട് പ്രതീക്ഷിച്ച മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
ഞങ്ങള് മുന്നോട്ടേക്ക് വരില്ലേ ചെയ്തു. BJP നല്ലപോലെ പിന്നോട്ടേക്ക് പോവുകയും ചെയ്തു. ഞങ്ങൾ കുറച്ചുകൂടി മുന്നോട്ടേക്ക് അഡ്വാൻസ് ചെയ്യുകയും ചെയ്തു.
പക്ഷേ
പിന്നെ സംതൃപ്തിയാകുക എന്ന് പറഞ്ഞാൽ മൂന്ന് മണ്ഡലവും, മൂന്ന് പാർലമെന്റ് മണ്ഡലവും അസംബ്ലി മണ്ഡലവും എല്ലാം ജയിക്കണം.
സംസ്ഥാനത്തെ
അന്നേരം സംതൃപ്തിയാവുള്ളൂ, അല്ലെങ്കിൽ സംതൃപ്തിയാവില്ല.
ഭരണവിരുദ്ധ വികാരമില്ല
ഒരു വികാരം, ഒരു ഭരണവിരുദ്ധ വികാരവും അതെല്ലാം VD സതീശന്റെയും അതുപോലെ തന്നെ K സുരേന്ദ്രന്റെയും ഒക്കെ മനസ്സിൽ മാത്രമേ ഉള്ളൂ. അല്ലാണ്ട് ജനങ്ങൾക്കിടയിൽ അതൊന്നുമില്ല.
ഈ ഭരണ തുടർച്ചയുടെ ഒരു സൂചനയാണോ ചേലക്കരയിലെ വിജയം?
ഒരു സംശയമില്ല. രണ്ടാം ടേമും കഴിഞ്ഞ് മൂന്നാം ടേമിലേക്ക് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പോകുന്നുള്ളതിന്റെ കൃത്യമായ സൂചനയാണ്.
ചേലക്കരയിൽ BJP മുന്നേറ്റം കാണാൻ കഴിയുന്നുണ്ടല്ലോ.
അതിന് Congress ഇന്റെ വോട്ട് കുറഞ്ഞു. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, Congress ഇന്റെ വോട്ട് അവിടെ കുറയുക ചെയ്തു. പാർലമെന്റ് കിട്ടിയതിനേക്കാളും കൂടുതൽ 2-3 ആയിരത്തോളം വോട്ട് അവിടെ കുറഞ്ഞിട്ടുണ്ട് Congress. ഇപ്പോൾ Congress ഇന് എന്തോ വലിയ വോട്ട് കിട്ടിയെന്നാണല്ലോ ഇപ്പം VD Satheesan പറഞ്ഞത്. യഥാർത്ഥത്തിൽ Congress ഇന് വോട്ട് കുറയുക ചെയ്തു ചേലക്കര. ശരി, അതെ, 2569 വോട്ട് കുറഞ്ഞിട്ടുണ്ട്.